അമേരിക്കയിലെ ഷോപ്പിംഗ് സെന്ററുകളിൽ സ്ഥിരമായി കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് വികലാംഗരായ നടക്കാൻ കഴിയാത്ത ആളുകൾക്ക് വേണ്ടി ഷോപ്പിംഗ് സെന്ററുകളിൽ കൊടുക്കുന്ന ഒരു സേവനമാണ്. ഇലക്ട്രിക്കലി മൂവ് ചെയ്യുന്ന ഈ വാഹനത്തിലിരുന്ന് അവർക്ക് ഷോപ്പ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഈ ഷോപ്പിംഗ് സെന്ററുകളിൽ എവിടെ വേണമെങ്കിലും ഈ വാഹനത്തിലൂടെ മൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അവർക്ക് വേണ്ട സാധനങ്ങൾ മുഴുവൻ എടുത്തതിന് ശേഷം ഷോപ്പിംഗ് സെന്ററിൽ നിന്ന് വെളിയിൽ പോകുന്നത് വരെ ഇതവർക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് അമേരിക്കയിലെ എല്ലാ ഷോപ്പിംഗ് സെന്ററുകളിലും ഇത് അവൈലബിളാണ്. വിത്തൗട്ട് ഒരു ചാർജും ഇല്ലാതെ ഫ്രീ ആയിട്ടാണ് ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്.
What do I need from that list, Jay? I need one salsa, right?